Kasaragod പടന്നയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട് യു ഡി എഫിൽ പൊട്ടിത്തെറി. മുസ്ലിം ലീഗിന്റെ ശക്തി കേന്ദ്രമായ വാർഡുകൾ കോൺഗ്രസിന് നൽകുന്നതിൽ യൂത്ത് ലീഗ് പ്രതിഷേധവുമായി എത്തുകയായിരുന്നു. മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി ഓഫീസ് ഉപരോധിച്ചായിരുന്നു മുസ്ലിം ലീഗിന്റെ യുവജന വിഭാഗമായ യൂത്ത് ലീഗിന്റെ പ്രതിഷേധം.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Padanna ഗ്രാമപഞ്ചായത്തിൽ യു ഡി എഫിലെ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട് വലിയ തർക്കമാണ് ഉടലെടുത്തിരിക്കുന്നത്. ഇത് പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുകയും വലിയ പ്രതിഷേധത്തിൽ കലാശിക്കുകയുമായിരുന്നു. മുസ്ലിം ലീഗിന്റെ ശക്തി കേന്ദ്രമായ വാർഡുകൾ കോൺഗ്രസിന് നൽകുന്നതിൽ യൂത്ത് ലീഗ് പ്രതിഷേധവുമായി രംഗത്തെത്തുകയായിരുന്നു. മുസ്ലിം ലീഗിന് സ്വാധീനമുള്ള പതിമൂന്നാം വാർഡ് കോൺഗ്രസിന് നൽകുവാനുള്ള തീരുമാനമാണ് യൂത്ത് ലീഗ് പ്രവർത്തകരെ പ്രകോപിതരാക്കിയത്. മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി ഓഫീസ് മുസ്ലിം ലീഗിന്റെ തന്നെ യുവജന വിഭാഗമായ യൂത്ത് ലീഗിന്റെ പ്രവർത്തകർ ചൊവ്വാഴ്ച രാത്രി ഉപരോധിച്ചായിരുന്നു പ്രതിഷേധിച്ചത്.
പതിനാലിന് കിട്ടിയ ലെറ്റർ പതിനാറ് മീറ്റിംഗാ. എന്നിട്ട് നമ്മളെ പൊട്ടന്മാരാക്കുന്നത്. പതിനാലിന് വന്നിട്ട് പതിനാറിനാണ് വന്നിട്ട് മീറ്റിംഗ് വെച്ചിട്ട് നമ്മളെ പൊട്ടന്മാരാക്കി. ഇന്ന് നാലിന് പ്രഖ്യാപിക്കുകയും ചെയ്ത് പാട്ടും വന്നു.
മുസ്ലിം ലീഗിന് സ്വാധീനമുള്ള വാർഡിൽ പ്രധാനപ്പെട്ട മുസ്ലിം ലീഗ് നേതാക്കളെ തഴഞ്ഞാണ് കോൺഗ്രസിന് സീറ്റ് നൽകിയതെന്നാണ് യൂത്ത് ലീഗ് ഉന്നയിക്കുന്ന ആരോപണം. പഞ്ചായത്തിലെ രണ്ട് മൂന്ന് വാർഡുകളും കോൺഗ്രസിന് നൽകുവാനുള്ള തീരുമാനത്തിനെതിരെ ശക്തമായ പ്രതിഷേധമുയരുന്നുണ്ട്.
രാത്രി രണ്ട് മണിവരെ യൂത്ത് ലീഗ് പ്രവർത്തകർ മുസ്ലിം ലീഗ് ഓഫീസ് ഉപരോധിച്ച് പ്രതിഷേധിച്ചു. സമൂഹ മാധ്യമങ്ങളിലൂടെയും യൂത്ത് ലീഗ് പ്രവർത്തകർ വിഷയത്തിൽ ശക്തമായ പ്രതിഷേധമുയർത്തുന്നുണ്ട്. മുസ്ലിം ലീഗ് പ്രവർത്തകരുടെ വികാരം മാനിക്കാതെ ചരിത്രമറിയാത്ത ചില പ്രമാണി നേതാക്കൾ കോൺഗ്രസിന് സീറ്റ് അടിയറവ് വെച്ചുവെന്നും വിഷം പുരണ്ട നാവും അധോലോകത്തിന്റെ കയ്യൂക്കുമുള്ള ചില പ്രമാണി നേതാക്കളാണ് പാർട്ടിയെ നിയന്ത്രിക്കുന്നതെന്നും ഇത് സംബന്ധിച്ച വാട്സാപ്പിൽ പ്രചരിക്കുന്ന കുറിപ്പിൽ പറയുന്നു. രാഷ്ട്രീയത്തിന്റെ ബാലപാഠങ്ങൾ അറിയാത്തവരെ സ്ഥാനാർത്ഥികളായി മത്സരിപ്പിക്കുന്ന ഗൂഢസംഘത്തെ ശക്തമായി എതിർക്കുമെന്നും ലീഗ് പ്രവർത്തകരുടെ കുറിപ്പിലുണ്ട്. തർക്കം രൂക്ഷമായതോടെ പടന്നയിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുവാനാവാതെ പ്രതിസന്ധിയിലാണ് യു ഡി എഫ്. പ്രശ്നത്തിൽ ഏത് രീതിയിൽ പരിഹാരം കാണണമെന്ന കാര്യത്തിൽ വ്യക്തതയില്ലാത്തത് നേതൃത്വത്തെ കുഴക്കുന്നുണ്ട്. മുന്നണി നേതാക്കൾ വിഷയത്തിൽ ഇടപെടുകയും പ്രശ്നപരിഹാരമുണ്ടാക്കണമെന്നുമാണ് പ്രവർത്തകർ ആവശ്യപ്പെടുന്നത്. അതേസമയം രണ്ടാഴ്ച മുമ്പ് തന്നെ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രചരണ രംഗത്ത് എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ സജീവവുമാണ്. News bureau, Kasaragod.